തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം, ഇല്ലേ?
ഉം ഇല്ലേ?
നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ? പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ
ശരിയാണ്, കാലം അത് തെളിയിച്ചു സുഹൃത്തുക്കളെ. ഇത് ഇതിപ്പോ ആരാ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ, jasna salim ഒരു പെൺകുട്ടിക്കെതിരെ, അതും നല്ല യൂട്യൂബിൽ അത് ഗംഭീരമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്കെതിരെ ഒരു ഭീകര അശ്ലീല ആരോപണമായിട്ട് വന്നു. അവരേതോ ഇവരെ നാട്ടിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രഗ്നൻസി ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വന്നേ, അത് അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരുന്നു എന്ന രീതിയിലൊക്കെ ഒരു ആരോപണം ഉന്നയിച്ചു. ആ പെൺകുട്ടി അതിനെ പ്രതി പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവർ മുന്നോട്ട് വയ്ക്കാൻ ഇങ്ങനത്തെ ഒരു ആരോപണം അല്ലെങ്കിൽ അശ്ലീല ആരോപണം തന്നെ പറയേണ്ടി വരും. നെറുകെട്ട ആരോപണം തന്നെയാണ് നമ്മുടെ jasna salim ചെയ്തത്. അങ്ങനത്തെ ഒരു ആരോപണം മുന്നോട്ട് വയ്ക്കാനുള്ള കാരണം jasna സലീമിനെതിരെ അല്ലെങ്കിൽ jasna salim ചെയ്യുന്ന ഹിന്ദുക്കളെ പറ്റിച്ചു കൊണ്ടിട്ടുള്ള ആ ഒരു ജീവിതത്തിനെതിരെ നമ്മുടെ ആ ഒരു പെൺകുട്ടി നല്ല വീഡിയോസുകളൊക്കെ ചെയ്തിരുന്നു. jasna salim ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്, ഭഗവാൻ കൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ട് മുസ്ലിം ഒരു ഹിന്ദു ദൈവത്തിന്റെ ഫോട്ടോ വരയ്ക്കുന്നു. അപ്പൊ അതിന് ഒരു പ്രത്യേക പ്രസക്തി, ഒരു എന്താ പറയുക, ഒരു വില നമ്മുടെ നാട്ടിൽ കിട്ടും. അങ്ങനെ വരയ്ക്കുന്നതെല്ലാം ഒരു പൊട്ട ചിത്രങ്ങളാണ്. ഒരു ചിത്രം എന്ന നിലയ്ക്ക് ഒരു അപാര വണ്ടർ ആർട്ടിസ്റ്റിക് വർക്കൊന്നുമല്ല, ആർക്കും ചെയ്യാവുന്ന ട്രേസ് വർക്കുകളാണ് ഇവർ ചെയ്തതെന്ന്, അല്ലൊരു വണ്ടർ വർക്കുകളൊന്നുമല്ല. പക്ഷേ അതൊരു മുസ്ലിമാണ് ഒരു ഹിന്ദു ദൈവത്തിന്റെ ഫോട്ടോ വരയ്ക്കുന്നത് എന്നതിനാൽ, ചിത്രം വരയ്ക്കുന്നതിനാൽ അതിന് വലിയ വില ഇട്ടിട്ടാണ് ഇവർ വിൽക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ പതിനായിരമോ ഇരുപത്തയ്യായിരമോ ഒക്കെ വില കിട്ടുന്നുണ്ടായിരിക്കാം. എന്തൊക്കെയായാലും ഈ ഒരു വളരെയധികം വില ഇട്ടിട്ട് അവരത് വിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നൊരു വാർത്തകൾ. അങ്ങനെയാണ്, അതിലെത്രത്തോളം ശരിയുണ്ടോ എന്ന് നമുക്ക് അതിൽ പിടുത്തമല്ല. എന്തൊക്കെയായാലും ഇങ്ങനെ ഹിന്ദുക്കളെ പറ്റി ജീവിക്കേണ്ട, ഏഹ് നിങ്ങളിപ്പോ ഹിന്ദുക്കളെ പറ്റിക്കുകയാണെന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ അറിയാൻ വേണ്ടിയിട്ടെങ്കിലും smrithy എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി നല്ലതുപോലെ ഇവർക്കെതിരെ വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ കലിപ്പില് ഇവർ പറഞ്ഞുണ്ടാക്കിയ ആരോപണം ചില്ലറയൊന്നുമല്ല. smrithy എന്ന പെൺകുട്ടിക്ക് പ്രഗ്നന്റ് ആയിരുന്നുവെന്നും അവർക്ക് ഹസ്ബൻഡ് ഒന്നുമില്ല, വിവാഹം കഴിച്ചിട്ടില്ല എന്നും അവർ അത് ഒഴിവാക്കുക, അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ നാട്ടിലത്തെ ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു എന്ന വാർത്ത ഇവർക്ക് മാത്രം കിട്ടിയ ഒരു അത്ഭുതകരമായ വാർത്ത അവർ പറഞ്ഞു. എത്ര ഫേക്ക് വാർത്തയാണ് മറ്റൊരാളെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട്, ഏഹ് തന്നെ കുറിച്ചിട്ട് യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരാളെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് jasna salim പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ jasna salim പറയുന്ന ഒരാൾ പോലും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. ആ jasna സലീമിന്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് നിന്റെ അടുത്തുടായിപ്പോ. ആദ്യം ആ പെൺകുട്ടിക്കെതിരെ ഫോട്ടോ വെച്ച് വീഡിയോ ഇട്ടപ്പോ തന്നെ അതിന്റെ താഴത്ത് നീ ഇത് എന്ന് മുക്കും ജസ്ന, എന്നാണ് ഈ വീഡിയോ നീ മുക്കുക, ഈ പോസ്റ്റ് എന്നാ നീ പിൻവലിക്കുക എന്നൊക്കെ ചോദിച്ച് പല ആൾക്കാരും കമന്റ് ഇട്ടിട്ടുണ്ട്. സ്വാഭാവികമാണ്, ഇവര് ഇതേപോലെ പലർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെ വീഡിയോ കിട്ടുകൊണ്ട് നാളെ എനിക്ക് വല്ല ബന്ധം ഉണ്ടായിരുന്നെന്നും എനിക്ക് വേറെ ഏതോ സ്ഥലത്ത് രണ്ടാമത്തൊരു വീടുണ്ടെന്നും വേറൊരു ഭാര്യ ഉണ്ടെന്നും അതിലൊരു മൂന്നാലഞ്ചാറ് കുട്ടികളുണ്ടെന്നൊക്കെ ജസ്ന വീഡിയോ ഇടുന്ന നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഇട്ടെന്നൊക്കെ വരും. എന്തായാലും ഇടുക വെച്ചാൽ അവരിടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് അവരുടെ സംസ്കാര രീതിയാണ്, അവരുടെ ഒരു ബ്ലോഗിങ് വ്ളോഗിങ് രീതിയാണ്. നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. അവരെങ്ങനെയാ ചെയ്ത് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. പക്ഷേ ജസ്ന ചെയ്യുന്നത് മഹാകള്ളത്തരമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളെ പറ്റിക്കുകയാണ് എന്ന് ഇനിയെങ്കിലും ഇവിടെയുള്ള ഹിന്ദുക്കളൊന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ അവളെ വിശ്വസിച്ച് അവളെ ചിത്രമായി ചെയ്തൊരു മുസ്ലിം വരയ്ക്കുന്ന ചിത്രം എന്ന രീതിയിലാണ് നിങ്ങൾ വര വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾ മഹാ അബദ്ധമാണ് ഹിന്ദുക്കളെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾ അത് ഒരു സാധാരണ ചിത്രം വാങ്ങിക്കുന്നു എന്ന രീതിയിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇവള് പറയുന്നത് കേൾക്കാം. ഇവളിപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇവളാ വീഡിയോ പിൻവലിച്ചു. ആ ഒരു പെൺകുട്ടിക്കെതിരെ ഇറക്കിയ വീഡിയോ jasna salim ഇപ്പൊ പിൻവലിച്ചു. പോലീസ് പേടിച്ചു, പോലീസിന് പരാതി കൊടുത്തിരുന്നു. മിക്കവാറും വീട് കയറുന്ന തീരുമാനമായപ്പോൾ പോസ്റ്റൊക്കെ പിൻവലിച്ചിട്ട് മുക്കിയിട്ടുണ്ട്. മുക്കിയതിന് ശേഷമുള്ള വർത്തമാനമാണ് ഈ കേൾക്കുന്നത്. കേട്ടോ.
തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം, ഇല്ലേ?
ഔ
നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ?
ഉം
പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്?
എന്തിനാ വയ്ക്കുന്നത്?
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്?
അതായത് എനിക്ക് മനസ്സിലാ ആ പെൺകുട്ടി എന്തുകൊണ്ട് ടെൻഷനായി എന്നുള്ളതാണ്. കാരണം ഇതുവരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും കണ്ടും കേട്ടും ശീലിച്ചിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയാണ് അവർ, smrithy എന്ന് പറയുന്നത്. വളരെ മാന്യമായിട്ട് എന്താണ് വീഡിയോസ് ഇടൂ, reaction വീഡിയോസ് ഇടുന്നു എന്നുള്ളതാണ്. അങ്ങനെ reaction വീഡിയോസ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ഹേറ്റേഴ്സ് ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഹേറ്റേഴ്സ് ഉണ്ടായിരിക്കും, നൂറ് ശതമാനം അങ്ങനെ ഉണ്ടാവുക എന്ന് അവൾക്കറിയാം. പക്ഷെ വലിയ ഹേറ്റേഴ്സ് ഒന്നും ആ smrithy എന്ന് പറയുന്ന പെൺകുട്ടിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ജസ്നയുടെ വിഷയം അതല്ല. ജസ്നയ്ക്ക് ഇത്തരം വാർത്തകളൊക്കെ പുല്ലുപോലെയാണ്. ഇത്തരം സംഭവങ്ങളിലൂടെ നിരന്തരം സഞ്ചരി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അവർക്ക് ഭയം തോന്നുന്നത് സ്വാഭാവികമാണ്. ഇവർക്ക് ഭയം തോന്നില്ല, ജസ്നയ്ക്ക് ഭയം തോന്നില്ല, ഇതൊക്കെ കുറെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത്തരം തന്നെ താൻ ചെയ്യാത്തൊരു ഒരു കുറ്റം തൻ്റെ മേലേക്ക് അപരിചിതമായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ആരോപിക്കുമ്പോൾ ആർക്കായിട്ടും ബേജാറുണ്ടായിരിക്കും. അവർ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, നിങ്ങളെപ്പോലെയല്ല. അവർക്ക് ഫാമിലി ഉണ്ട്, ചുറ്റും അയൽക്കാരുണ്ട്, വീട്ടുകാരുണ്ട്. അവരൊക്കെ ചോദിക്കും അല്ലയോ, അവരോടൊക്കെ മറുപടി പറയുന്ന ഒരു അവസ്ഥ വരും. നിങ്ങളെ സംബന്ധിച്ചിട്ട് അതൊന്നുമില്ലല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും താങ്കൾക്കില്ല. ഏത് രണ്ട് വ്യത്യാസമുണ്ട്, ഒരു നല്ല സംസ്കാരവും ഏത് മനസ്സിലായില്ലേ?
ആ ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്.
തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യും
അപ്പൊ ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ തൊട്ടിട്ട് എന്നെ കോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. ഞാൻ കോൾ റെക്കോർഡ് സഹിതം എന്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാല്, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കുന്നു.
വേണല്ലോ, വേണല്ലോ.
എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു ഹിന്ദു ആണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു.
അപ്പൊ ആ കുട്ടി ശ്രമിച്ചാലും ശ്രമിച്ചില്ലെങ്കിലും നിങ്ങൾ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ പറ്റിക്കൽ വീഴാൻ കുറെ ഹിന്ദുക്കളുണ്ട് എന്നുള്ളതാണ് അത്ഭുതം.
ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിന്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എന്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ഏ ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കും നല്ല അസലായിട്ട് അറിയാം. അപ്പൊ പിന്നെ ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ട്, നീ എന്നെ കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെ കുറിച്ച് വേണ്ടാതീതം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാൻ ഇത് റിമൂവ് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ ആ കൊച്ചു പറയുന്നത് അത് അവക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാ
സ്വാഭാവികം അവളത് റിമൂവ് ചെയ്യില്ല. ഒരാളൊരു വീഡിയോ ഇട്ടിട്ട് അത് റിമൂവ് ചെയ്യണമെങ്കിൽ അതിലെന്തോ തെറ്റുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ട്, ആ വീഡിയോയിൽ മിസ്റ്റേക്ക് ഉണ്ട്, എൻ്റെ അഭിപ്രായത്തിൽ മിസ്റ്റേക്ക് ഉണ്ട്. എന്തുകൊണ്ടല്ല ഒരാൾ വീഡിയോ റിമൂവ് ചെയ്യേണ്ടത്? പക്ഷെ ആ പെൺകുട്ടി smrithy ഇതുവരെയും jasna സലീമിനെതിരെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ പോലും റിമൂവ് ചെയ്തിട്ടില്ല. കാരണം അവൾ പറഞ്ഞതിൽ നൂറ് ശതമാനം സത്യസന്ധതയുണ്ട് എന്നർത്ഥം. എന്നാൽ jasna salim ആ പെൺകുട്ടിക്കെതിരെ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്തു കേട്ടോ.
നീ റിമൂവ് ചെയ്യണ്ട, അങ്ങനെ തന്നെ പോവട്ടെ. അവള് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കല്ലോ. ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോന്നും. വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാരും ചോദിക്കുന്നുണ്ട്, മൈഗ്രൈൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാൻ എങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എന്റെ മുമ്പിൽ ഒരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ആ ഈ ടോക്കൺ അല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തോണ്ടിരിക്കുകയാണ്.
കേക്കൂട്ടാ,
അപ്പൊ ഈ പെണ്ണിന്റെ പേര് മാറ്റിയാണ് അവര് പറഞ്ഞത്. അപ്പൊ മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അപ്പൊ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ, സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യന്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവന്റെ പേര് കറക്റ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പ എനിക്ക് തോന്നി ഇത് യൂട്യൂബർ അല്ലേ, അപ്പൊ ഇതിന്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, എവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ആ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പയാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ടെടുത്ത് അപ്പൊ ഞാൻ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയ സമയത്താണ് ഗൈനക്കിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് അവിടുന്ന് ചെയ്തു തരുമോ എന്നറിയാൻ വേണ്ടിട്ട് ആ പേരും നാളും ഒക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ
എങ്ങനെയുണ്ട്? ഇവര് ഗൈനക്കിന്റെ അടുത്തേക്ക് പോന്നാൽ ഈ ഗൈനക്കിന്റെ അടുത്തേക്ക് ആളുകൾ പോകുന്നത് മുഴുവൻ അബോർഷന് വേണ്ടിയിട്ടാണ് സുഹൃത്തുക്കളെ. ഏഹ് ഒരു സ്ത്രീക്ക് ഒരു ഗൈനക്കിനെ കാണുന്നത് എന്തിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും? പല കാരണങ്ങളുണ്ടായിരിക്കും, ഇല്ലയോ? നൂറായിരം കാരണങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു, ആ സുധീഷ് എന്ന് പറഞ്ഞ ഒരു പയ്യണ്ട്, എത്ര വൃത്തിയായിട്ടുള്ള നോണെന്നാലോചിക്ക്, ആ സുധീഷ് എന്നുള്ള പയ്യൻ, ആ പയ്യനുമായിട്ട് ഇവർക്ക് എന്ത് ബന്ധമുണ്ട് എന്നാലോചിക്ക്. അപ്പൊ ഇവരെ ചുറ്റിപ്പറ്റി ചോദിച്ചറിഞ്ഞു. ഏ ചോദിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിനാ വന്നതൊക്കെ വളരെ വൃത്തിയായിട്ട് പറയാൻ അവിടുത്തെ അധികൃതർ നിൽക്കല്ലേ. അത്ര പൊട്ടന്മാരല്ല ഒരു ഹോസ്പിറ്റലിലെ ആൾക്കാർ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഇത്തരം വിവരങ്ങൾ ആരും പുറത്തുവിടില്ല. അപ്പൊ ഫേക്കാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എന്നെ എന്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം.
തീർച്ചയായിട്ടും
കാരണം സി സി ടി വിയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും സി സി ടി വിയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാന് അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്.
എന്തായാലും ഞാൻ ഈ ഒരു വിഷയത്തിൽ ജസ്ന സലീമിന്റെ ഒപ്പം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവര് തുടക്കം മുതലേ ആളുകളെ പറ്റിച്ച് മറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലേ. വായ അടുത്ത നാവ് തുറന്ന വായ അങ്ങോട്ട് തുറന്ന നുണ പറയുന്നില്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഇവര് ചേരില്ല. എനിക്കിപ്പോൾ എഴുത്ത സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ പെൺകുട്ടി ഇതുവരെയും ജസ്ന സലീമിനെതിരെയിട്ടുള്ള ഒരു വീഡിയോ പോലും ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ അതേസമയം ഈ പെൺകുട്ടിക്കെതിരെ ജസ്ന സലീം ഇട്ട ആ വീഡിയോ jasna salim ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, റിമൂവ് ചെയ്തിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യസന്ധമാണെങ്കിൽ എന്തിനാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത്? അറിയേണ്ടതല്ലേ? ബൈ.